ഇപ്പൊ നമ്മൾ എവിടെയാ നിൽക്കുന്നത്? ആ ബൈക്കിൽ പോയ ചേട്ടൻ നോക്കിക്കൊണ്ട് പോണ്. നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ഇടപ്പള്ളി വനിതാ തിയേറ്ററിനടുത്തുള്ള നമ്മുടെ ഷോപ്പിലാണ് ട്ടാ. നല്ല സൗണ്ട്, പൊക്കത്തെന്തോ പണി നടക്കുന്നുണ്ട്. അവിടെ ഒരുപാട് നമ്മൾ ഈദായിട്ട് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്, നമുക്ക് കണ്ടു നോക്കാം. ഹലോ, എന്താണ് ഇവിടെ മൊത്തം കുന്തിരിക്കൊക്കെ കത്തിച്ച് പുകച്ചിട്ടിട്ടുണ്ടല്ലോ മൊത്തത്തില്. ഇവിടെ ഈദായിട്ട് കളക്ഷൻസ് വന്നിട്ടില്ലേ? ഏ ഒരുപാട് വന്ന ഈദ് സ്പെഷ്യൽ അല്ലേ? ഇവിടെ വരാറില്ല, കാണിക്കാറില്ല. നമുക്ക് അവര് ഇവിടെ ഒന്ന് ഓടിച്ചിട്ട് നമുക്ക് ഷോപ്പ് കാണിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ ഷോപ്പ് വന്നിട്ട് നമ്മുടെ വനിതാ തിയേറ്ററിന് അടുത്താണ് ട്ടോ. ഇടപ്പള്ളി ടോൾ ജംഗ്ഷനിൽ തന്നെ നമ്മുടെ വനിതാ തിയേറ്ററിന് അടുത്താണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. ഇപ്പോഴത്തെ നമ്മുടെ ട്രെൻഡി ആയിട്ടുള്ള എല്ലാ ഡിസൈൻസുകളും നമ്മുടെ എവർ ടൈം ഒരുപാട് ട്രെൻഡി നക്ഷത്രയുടെ മാത്രം സ്പെഷ്യൽ ആയിട്ടുള്ള കളക്ഷൻസ് ഇല്ലേ, അതെല്ലാം നമ്മുടെ ഇവിടുത്തെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഓടിച്ചിട്ട് നമുക്കൊന്ന് കാണിച്ചു കൊടുത്താലോ? ഫസ്റ്റ് പോർഷൻ വരുമ്പോ നമ്മുടെ ഫുൾ ഡയമണ്ട്സും എയ്റ്റീൻ ക്യാരറ്റ് ആണ് കേട്ടോ. നമ്മുടെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള DIAMONDS, കുറച്ച് ഹെവി ആയിട്ടുള്ള DIAMONDS വേണോ അതിന്റെ നെക്ലസുകളും ഇതെല്ലാം. ഇത് നോക്കിക്കേ, ഇതൊന്ന് കാണിച്ചു കൊടുക്കും ശ്രീരാഗ. നല്ല സൂപ്പർ ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഫുൾ ഗൗണും നമുക്ക് ചുരിദാറിനും ഒക്കെ ഇടാൻ പറ്റിയ സൂപ്പർ വലിയൊരു ഡയമണ്ട് നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതിന്റെ സിമ്പിൾ ആയിട്ടുള്ളതൊക്കെ ആണെങ്കിലും സിമ്പിൾ പാറ്റേൺസുകൾ നോക്കിക്കേ, റേറ്റ് കുറഞ്ഞതും നമുക്ക് അവൈലബിൾ ആണ്. ഇനിയിപ്പോ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനോ ഡെയിലി യൂസിനോ പറ്റിയ ഒരുപാട് ഡിസൈൻസ് ഇത് ഫുള്ളും ഡയമണ്ട്സിന്റെ സെക്ഷനിൽ വരുന്നതാണ്. അതിൽ തന്നെ ഡയമണ്ട്സിന്റെ നോസ് പിൻസും സ്റ്റഡ്സ് ആണ് ഫുള്ളായിട്ട് നമ്മൾ ഈ കൗണ്ടറിൽ ഒരുക്കിയിരിക്കുന്നത്. നല്ല യുണീക്ക് ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ നക്ഷത്രയിലെ എവർ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള എല്ലാവരുടെയും ട്രെൻഡ് ആയിട്ടുള്ള ദേ ഈ ഒരു ഡിസൈൻ ഇതുണ്ടോ. ഇതിന്റെ പാദസരങ്ങള്, നെക്ലസുകള്, കൈ ചെയിൻസുകള്, മാലകള് എല്ലാം അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞു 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 ഫുള്ളായിട്ടുള്ള എന്താ പറയണേ എയ്റ്റീൻ ക്യാരറ്റിന്റെ ഒക്കെ കുഞ്ഞു ഷോർട്ട് നെക്ലസുകളില്ലേ, കാണിച്ചു തരാം. നല്ല സൂപ്പർ ആയിട്ടുള്ള നെക്ലസുകൾ നോക്കിക്കേ. എയ്റ്റീൻ ക്യാരറ്റിന്റെ രണ്ടര ഗ്രാം മൂന്ന് ഗ്രാമിന്റെ ഒക്കെ ഭയങ്കര ഫുൾ ഹാങ്ങിങ്, റോസ് ഗോൾഡില് ഫുൾ ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. ഇതെല്ലാം ഭയങ്കര രസമായിട്ടുള്ള പാറ്റേൺസുകൾ. ഇത് കണ്ടോ, ഇതൊക്കെ നോക്കിക്കേ. ഇത് ഇതെല്ലാം അതേപോലത്തെ മോഡൽസ് ആ ട്രെൻഡി ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് സ്റ്റോൺസ് വെച്ച് വേണോ, സ്റ്റോൺസ് ഉള്ളതും സ്റ്റോൺസ് ഉള്ളതിന്റെ ഒക്കെ ഒരുപാട് ഡിസൈൻസുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം അതേപോലത്തെ ഡിസൈൻസിൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ബാങ്കിളുടെ കാര്യം നിങ്ങളോട് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. എന്താ ഇത് റിംഗ് ആണോ? ബാങ്കിളാക്കി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഡിസൈനാ. റോസ് gold ഇല്ല, വൈറ്റ് ഗോൾഡും യെല്ലോ ഗോൾഡും കൂടെ. റോസ് gold ഉള്ള മോഡൽസ് ആണെങ്കിൽ വേറെ നമുക്ക് അവൈലബിൾ ആണ്. ഇതിങ്ങനെ റിംഗ് ആയിട്ടോ ബാങ്കിളായിട്ടോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത് കണ്ടോ, റിംഗ് ആയി. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് വന്നിട്ടുണ്ട്. പിന്നെ ട്രെൻഡി ആയിട്ടുള്ള ഈ കളർ സ്റ്റോൺസിനെ കൈ ചെയിൻസ് കാണിക്കണം. അപ്പൊ കുറേ പേർക്ക് കൈ ചെയിൻസ് അല്ല ബാംഗിൾസ് വേണം എന്നുള്ളവർക്ക് ഇതേ ഇതേപോലത്തെ നല്ല ട്വിസ്റ്റഡ് ഡിസൈൻസിലെ മൂന്നര ഗ്രാം ഉള്ളൂ. സിമ്പിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ ഇടാനും ഊരാനും ഇതേ പറ്റും. ഇതുണ്ടോ, സിമ്പിൾ ആയിട്ടുള്ള നല്ലൊരു ബേബി പിങ്ക് കളറിലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള കൈ ചെയിൻസ് ആണ്. അതിന്റെ ഗ്രീനും വൈറ്റും എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ പേൾ ഡിസൈൻസ് ഇതുണ്ടോ, പേൾ ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്ന ട്വിസ്റ്റഡ് ഡിസൈൻസിന്റെ ബാംഗിൾസുകളൊക്കെ വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലെ തന്നെ കേരള wedding സെറ്റും ആന്റിക്കും ചെട്ടിനാടും അങ്ങനത്തെ ഷോർട്ടും ലോങ്ങും ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേൺസ്. ഇതൊക്കെ നാല് ഇതിന്റെയൊക്കെ ടോട്ടൽ വെയിറ്റ് എത്രയെന്ന് ഞാനിപ്പോ പറയാവേ. ഇത് നാല് പവൻ വരുന്നുള്ളൂ. നാല് പവനും ഒരു ഗ്രാമും കൂടെ. ഇത് ഫുള്ളും മൂന്ന് നെക്ലസും കൂടെ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഡിസൈൻസിൽ തന്നെ വന്നേക്കണേ. കാരണം അത്രയും ലൈറ്റ് വെയിറ്റ്. ഇത് മൂന്ന് പവനേ ഉള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് അരപ്പവനും അരപ്പവനൊക്കെ ഉള്ളൂ. നല്ല അടിപൊളി ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. ഇതുപോലത്തെ ഒരുപാട് പാറ്റേൺസ് നമ്മുടെ എന്താ പറയുക കുവൈറ്റി ഡിസൈൻസ് ഇല്ലേ, ആ ഒരു പാറ്റേൺസും വന്നിട്ടുണ്ട്. പിന്നെ നോക്കിക്കേ, ദേ നമ്മുടെ ആന്റിക്കിന്റെ നെക്ലസ്, നല്ല അടിപൊളിയായിട്ടുള്ള ആന്റിക്കിന്റെ ലെയർ നെക്ലസുകൾ. ഇതുണ്ടോ, നല്ല സിമ്പിൾ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനും നല്ല ഹെവി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ആന്റിക് നെക്ലസ് ആയത്. ഭയങ്കര യൂണീക്ക് ആയിട്ടുണ്ട് അല്ലേ, കാണാൻ ഭയങ്കര രസം. നാൽപ്പത്തിരണ്ട് ഗ്രാമോ ഇത്, പക്ഷെ കണ്ടാൽ നമുക്കൊരു എട്ട് പവനൊക്കെ പറയില്ലേ, നാൽപ്പത്തിരണ്ട് ഗ്രാമൊക്കെ ഉള്ളൂ. ഇതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ആന്റിക്കിന്റെ ഒക്കെ ചെറിയ ചെറിയ ഷോർട്ട്, ദേ ഇതേപോലത്തെ ഷോർട്ട് നെക്ലസുകൾ ഇതേണ്ട. ഈ ഒരു ഷോർട്ട് നെക്ലസ് കാണിച്ചു കൊടുക്കും ശ്രീരാഗ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള നല്ല യുണീക്ക് ആയിട്ടുള്ള ഒരു ഷോർട്ട് നെക്ലസ് ഇത്. പിന്നെ അതേപോലെ അതെ ഇതൊന്ന് കാണിക്കട്ടെ. ദേ ഓക്കെ, ഈ ഒരു പാറ്റേൺസ് ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കാറില്ല. ഇരുപത്തൊന്ന് ഗ്രാം ഉള്ളൂ. ഇത് കണ്ടോ, ഇതൊക്കെ ഓൾ India ഓൺലൈൻ പർച്ചേസ് ഉണ്ട്, നമുക്ക് ഓൺലൈൻ ചെയ്യാം. നല്ല സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ ഇത് കാണാൻ ഭയങ്കര രസം. ഇതൊക്കെ ഭയങ്കര ട്രെൻഡി ആയിട്ടുള്ള, ഇതൊക്കെ ഇരുപത്തൊന്ന് ഗ്രാം ഉള്ളൂ. ഭയങ്കര ഒരു എന്താ പറയണ ഒരു CHETTINAD ഫിനിഷിൽ വന്നോണ്ട് ഭയങ്കര രസമായിട്ടുണ്ട്. ഇത് ഫുൾ നെക്ലസുകളാണ് കേട്ടോ, ഫുൾ നെക്ലസുകൾ. പിന്നെ നമ്മുടെ ചെയിൻസുകൾ, ഇവിടെ ഫുൾ ബാംഗിൾസ്, ഡയമണ്ട് ബാംഗിൾസും അതുപോലെ തന്നെ നമ്മുടെ കേരള ബാംഗിൾസുകളും. ഇതേ നോക്കിക്കേ, നമ്മുടെ ട്വിസ്റ്റഡ് ആയിട്ടുള്ള ഡിസൈൻസിൽ നോക്ക്, സിമ്പിൾ ആയിട്ടുള്ള ഇതൊക്കെ വെയിറ്റ് എത്രയെന്ന് അറിയോ? രണ്ട് ഗ്രാം തൊള്ളായിരത്തി പത്ത് മില്ലി ഉള്ളൂ. നല്ല സൂപ്പർ ആയിട്ടുള്ള രണ്ട് ഗ്രാം തൊള്ളായിരത്തി പത്ത് മില്ലിയിലെ സിമ്പിൾ ആയിട്ടുള്ള ഡയമണ്ട് ബാംഗിൾ. ഇതുണ്ടോ, ദേ, നല്ല സൂപ്പർ ആയിട്ടുള്ള ഡയമണ്ട്. ഇതെല്ലാം ട്വിസ്റ്റഡ് ആണ്. അപ്പൊ നമ്മളെ മെയിൻ ഉദ്ദേശം എന്താന്ന് വെച്ചാൽ കൈവണ്ണം കൂടിയവർക്കും നമുക്ക് യൂസ് ചെയ്യാം. ഇത് പറഞ്ഞാൽ ട്വിസ്റ്റഡ് അല്ലേ, അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. പിന്നെ ഫുള്ളായിട്ട് നമുക്ക് അവിടെ കസ്റ്റമർ ഉണ്ട്. അവിടെ ഫുള്ളായിട്ടുള്ള കൈ ചെയിൻസും സ്റ്റഡ്സും റിങ്സും ആട്ടോ ആ ഒരു ഫുൾ പോർഷൻ വരുന്നത്. നല്ല സൂപ്പർ മോഡലിൽ തന്നെ വന്നിരിക്കുന്ന ഡിസൈനാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളതാണ്. കമ്മലുകൾ ഫുള്ളായിട്ടുണ്ട്. കമ്മൽ അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുക്കും ശ്രീരാഗ അങ്ങോട്ട് ചെന്ന്. അപ്പൊ ദേ നോക്കിക്കേ, ഹാങ്ങിങ് ഉള്ളതും ഹാങ്ങിങ് ഇല്ലാത്തതും ഒക്കെ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസിന്റെ ഒക്കെ ഇല്ലേ, അതും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് നല്ല ഹാങ്ങിങ് വേണമെങ്കിൽ ഹാങ്ങിങ് ആയിട്ടുള്ള ക- നമ്മുടെ കമ്മലുകളെല്ലാം അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഇത് ഇവിടുത്തെ മാത്രം കളക്ഷൻസ് ഇടപ്പള്ളി ഷോപ്പിലാണ് നിങ്ങൾ വരാൻ ഉദ്ദേശിക്കണമെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് ഇടപ്പള്ളി ഷോപ്പിന്റെ. അപ്പൊ അതിനകത്തേക്ക് നിങ്ങളൊന്ന് കയറി നോക്കിയാൽ മതി. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്, നല്ല സൂപ്പർ ആയിട്ടുള്ള മോഡൽസിൽ തന്നെ. അപ്പൊ മറക്കണ്ട, നമ്മുടെ ഇടപ്പള്ളി വനിതാ തിയേറ്ററിനടുത്തുള്ള ഷോപ്പിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ ഒട്ടും മറക്കരുത്.
Nakshatra Gold and Diamonds.